പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് ഞാൻ മുളക് ബജി ഉണ്ടാക്കാൻ ഓർത്ത്. മുളക് നല്ല വൃത്തിയായി കഴുകി ഞാൻ മുളക് രണ്ടായി പൊളന്ന് ഞെട്ട് കളയാണ്ട് പൊളക്കണം. അങ്ങനെ എല്ലാ മുളകും ഞാൻ രണ്ടായി പിളർന്ന് വെച്ചു. ഇനി നമുക്കിതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എടുക്കാം. 2 കപ്പ് കടലപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, സ്വല്പം കായം, ഉപ്പ്. എന്റെ കയ്യിൽ സോഡാപ്പൊടി ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ ഈസ്റ്റ് ഇത്തിരി ചൂടുവെള്ളത്തിൽ കലക്കിയാണ് ഒഴിച്ചത്. ഇതെല്ലാം കൂടി നമുക്ക് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. ഒരു കുറുക്ക് പരുവത്തിലെടുക്കാം. ഇനി നമുക്ക് പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ ഓയിലൊഴിക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ പിളർന്ന മുളകെടുത്ത് കടലപ്പൊടിയിൽ മുക്കി എണ്ണയിലോട്ടിടുക. നമുക്കങ്ങനെ ഓരോന്നോരോന്നെ മുക്കി എണ്ണയിലോട്ടിടുക. സിമ്മിലാക്കി വെക്കുക, അല്ലെങ്കിൽ പുറം ക്രിസ്പിയാവും, മുളകിട്ട് വേഗയില്ല. നമുക്കിതിനി മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി ഇത് മുളക് വാങ്ങിച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. തൃപ്തിയോടുകൂടി തന്നെ നമുക്ക് കഴിക്കാമല്ലോ. പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ അവർ വൃത്തിയില്ലാണ്ടല്ലേ ഉണ്ടാക്കുന്നത്. നമുക്ക് ഇനിയും ഇങ്ങനെ ഓരോന്നോരോന്നെടുത്തിടാം.
എന്നാൽ നമുക്കിനി ഇത് കഴിച്ച് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ ഇല്ലെന്നറിയാമല്ലോ. ഞങ്ങളിത് ആദ്യമായിട്ട് ഉണ്ടാക്കുക. സോസ് ഉണ്ടായി, സോസും മുക്കി കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി. നിങ്ങളെല്ലാവരും ഇനി ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇത്. പിന്നെ ബാക്കിയുള്ള മുളക് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് ഓർത്ത്, പക്ഷേ മോൻ സമ്മതിച്ചില്ല. ഇനിയും ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് തീർത്ത് കളഞ്ഞു. രണ്ടാമത് ഞാൻ പിന്നെ ഉണ്ടാക്കുക. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് ലൈക്ക് തന്നെ, സബ്സ്ക്രൈബ് തന്നെ, കമൻറ്റ് ഇടണം കേട്ടോ ഇതെങ്ങനെയുണ്ടെന്ന്. ഇഷ്ടമായെങ്കിൽ എനിക്ക് കമൻറ്റ് തന്നെ.